Hi, hello, welcome to ones. ഈ സെഷനിൽ നമ്മൾ നോക്കാൻ പോകുന്നത് IEO industries extension ഓഫീസറിൻ്റെ basic mechanical engineering എന്ന് പറഞ്ഞ പാർട്ടിലേക്കുള്ള മാനുഫാക്ചറിങ് എന്ന് പറഞ്ഞ ചാപ്റ്ററിലെ ആ ഒരു ടോപ്പിക്കാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ബേസിക്കലി IEO examinations വിളിച്ചു, നിങ്ങൾ അപ്ലൈ ചെയ്തു. അപ്പോൾ അതിൽ ബേസിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ് എന്ത്, മാനുഫാക്ചറിങ് പ്രോസസ്സ് എന്നുള്ളത്. അതിപ്പോൾ മെക്കാനിക്കലുകാർക്ക് അത് നല്ല കൺസെപ്റ്റ് ഒക്കെ ആയിരിക്കും, നല്ലപോലെ അറിയായിരിക്കും. ബട്ട് അതർ ബ്രാഞ്ചുകാർക്ക് അതൊരു ഇത്തിരി അല്ലേ, ഇപ്പോൾ സിവിലുകാരാവട്ടെ, അതല്ലെങ്കിൽ ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ്, അല്ല ഏത് ബ്രാഞ്ചുകാരാവട്ടെ, നമ്മൾ വേറൊരു ബ്രാഞ്ചിൻ്റെ സബ്ജക്ട്സ് നോക്കാൻ നേരത്ത് ഇത്തിരി ഡിഫിക്കൽട്ടായിട്ട് തോന്നാം. പക്ഷേ മാനുഫാക്ചറിങ് പ്രോസസ്സ് എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. അപ്പോൾ ഒരു മാനുഫാക്ചറിങ് പ്രോസസ്സ് എന്ന് പറയുമ്പോൾ നമ്മളൊരു എക്യുപ്മെൻ്റ് അല്ലേ, അത് എന്തും ആവട്ടെ, മെറ്റൽ കൊണ്ടുണ്ടാക്കുന്ന അല്ലെ ഗോൾഡ് ഓർണമെൻറ്റ്സ് ആവട്ടെ, അല്ലെ മെറ്റലായിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് ആവട്ടെ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളൊരു പർട്ടിക്കുലർ കമ്പോണൻറ്റ് ഉണ്ടാക്കുമ്പോൾ, ഇപ്പോൾ ഒരു ഗോൾഡ് ചെയിൻ ഉണ്ടാക്കുമ്പോൾ നമുക്ക് വേണ്ട ഡിസൈനിൽ മേക്ക് ചെയ്യണമെങ്കിൽ ആ ഒരു ഡിസൈൻ ഉണ്ടാക്കാൻ വേണ്ടി പല ടൈപ്പ് പ്രോസസ്സുകളുണ്ടാവും. മേ ബി അത് കാസ്റ്റിംഗ് യൂസ് ചെയ്തിട്ടാവും, ഇല്ല ഫോർജിങ് യൂസ് ചെയ്തിട്ടുള്ളതാവും, ഇല്ല എക്സ്ട്രൂഷൻ. അപ്പോൾ അങ്ങനെ പല ടൈപ്പ് പ്രോസസ്സുകളുണ്ട്. അപ്പോൾ ബേസിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലും മാനുഫാക്ചറിങ് പ്രോസസ്സിലും നമുക്ക് ഈ മൂന്ന് കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്: കാസ്റ്റിംഗ്, ഫോർജിങ്, അതേപോലെ എക്സ്ട്രൂഷൻ. അപ്പോൾ അതിൽ കാസ്റ്റിംഗ് എന്ന് പറഞ്ഞ ടോപ്പിക്കാണ് നമ്മൾ എന്ത് ഈ ഒരു സെഷനിൽ നോക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള ടോപ്പിക്കാണ്. തിയറി ക്വസ്റ്റ്യൻസ് ആണ് കൂടുതൽ വരാൻ ചാൻസ് ഉള്ളത്. ഒരു വോളിയം ഏരിയ കൺസെപ്റ്റ് ബേസ് ചെയ്തിട്ടുള്ളൊരു പ്രോബ്ലം മേ ബി ചോദിക്കാം, ബട്ട് ബേസിക്കലി തിയറി ടോപ്പിക്കാണ് കൂടുതൽ വരുന്നത്. അപ്പോൾ നമുക്ക് നേരിട്ട് ടോപ്പിക്കിലേക്ക് കടക്കാം. സോ കാസ്റ്റിംഗ് എന്ന് പറയാൻ നേരത്തെ എന്താ, പണ്ട് തൊട്ടേ ഏർലി എയ്റ്റീസോ 8th century onwards ഉള്ള ഒരു പ്രോസസ്സാണ്. സിമ്പിളായിട്ട് നമ്മൾ കാസ്റ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെറ്റലിനെ ഒരു പർട്ടിക്കുലർ ഹീറ്റിൽ ഹീറ്റ് ചെയ്ത് അതിനെ മെൽറ്റ് ചെയ്യിക്കും. മെൽറ്റ് ചെയ്തിട്ട് നമുക്ക് വേണ്ട അച്ച് അല്ലേ, ഇപ്പോൾ ഗോൾഡ് ഓർണമെൻറ്റ്സ് ഒക്കെ ആയാലും സ്വർണ്ണം നമ്മൾ ഹീറ്റ് ചെയ്ത് അതിനെ മെൽറ്റ് ചെയ്തിട്ട് എന്താ ഡിസയർഡ് ആയിട്ടുള്ള ഒരു ക്യാവിറ്റി അതിലേക്ക് ഒഴിച്ച് അവിടെ കിടന്നത് സോളിഡിഫൈ ചെയ്യുമ്പോൾ നമുക്ക് റിക്വയർഡ് ആയിട്ടുള്ള എന്താ ഷേപ്പ് കിട്ടും. സോ അതിനെയാണ് നമ്മൾ എന്ത് കാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ. So casting is a manufacturing process by which liquid material എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും, വേണ്ട ഒരു ഹോളോ ക്യാവിറ്റിയിലേക്ക് നമ്മൾ എന്ത് ചെയ്യും, പോർ ചെയ്യും. പോർ ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യും, അതിനെ സോളിഡിഫൈ. അപ്പോൾ ഡിസൈഡ് ആയിട്ടുള്ള നമുക്ക് എന്താ ഷേപ്പ് കിട്ടും. അതിനെയാണ് നമ്മൾ എന്ത് കാസ്റ്റിംഗ് പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സോളിഡിഫൈ ചെയ്ത് കിട്ടിയ പാർട്ടിന് നമുക്ക് എന്താണ് സോളിഡിഫൈ ചെയ്ത് കിട്ടിയത്, അതിനെയാണ് നമ്മൾ എന്ത് കാസ്റ്റിംഗ് എന്ന് പറയുന്നത്. ആ ഒരു ഫൈനൽ പ്രൊഡക്റ്റിന് നമ്മൾ എന്താ കാസ്റ്റിംഗ് എന്ന് പറയുന്നത്. സോ മെറ്റലിനെ ഹീറ്റ് ചെയ്യുക, അതിനുശേഷം മെൽറ്റ് ചെയ്യുക, മെൽറ്റ് ചെയ്ത് നമ്മളെന്ത് ഡിസൈഡ് ആയിട്ടുള്ള ക്യാവിറ്റിയിലേക്ക് ഒഴിക്കുക, നമുക്കത് കിട്ടണമെങ്കിൽ നമ്മളെന്ത് കാസ്റ്റിംഗ് എന്ന് പറയുന്നത്. സിമ്പിളായിട്ടുള്ള പ്രോസസ്സാണ്. അപ്പോൾ കാസ്റ്റിംഗ് മെറ്റീരിയൽസ് നമ്മൾ കോമൺലി യൂസ് ചെയ്യുന്ന മെറ്റൽസ് ആയിരിക്കും. അതേപോലെ തന്നെ എന്താ ഓൾമോസ്റ്റ് എല്ലാ മെറ്റൽസും നമുക്ക് കാസ്റ്റ് ചെയ്യാൻ പറ്റും. കാസ്റ്റിംഗ് ഒരു കോംപ്ലക്സ് ആയിട്ടുള്ള ഡിസൈൻ അല്ലേ, വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള, ഇപ്പോൾ കൊല്ലന്മാർ ഇടിച്ച് അല്ലേ, അതിനെ നമ്മൾ ഫോർജിങ് എന്ന് പറയണം. അപ്പോൾ ഇടിച്ചിടിച്ച് നമ്മൾ വേണ്ട ഒരു ഷേപ്പ് ഉണ്ടാക്കണമെങ്കിൽ അതിന് വേണ്ട ഒരു ആക്യുറസി വേണം, അല്ലെങ്കിൽ സ്കില്ല് വേണം അല്ലേ. പക്ഷേ കാസ്റ്റിംഗ് എന്ന് പറയുന്നിടത്ത് അത്ര അല്ലേ, നമുക്ക് ഓൾറെഡി ഉള്ള ഒരു ക്യാവിറ്റി ഉണ്ട്, അതിലേക്ക് നമുക്ക് എന്താ ഹീറ്റ് ചെയ്ത് മെൽറ്റ് ചെയ്ത സാധനത്തിന് ഒഴിച്ചാൽ മതി. അപ്പോൾ ഡിസൈഡ് ആയിട്ടുള്ള പാർട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കില്ല് അല്ലേ, ആ ഒരു ലേബറിൻ്റെ സ്കില്ലിന് ഡിപ്പെൻഡ് ചെയ്യണില്ല, അത് ഓട്ടോമൈസ് ചെയ്തിട്ടുള്ള പല ടൈപ്പ് കാസ്റ്റിംഗ് ടെക്നിക്സും വരുന്നുണ്ട്.
ഇനി മൂവിങ് ഓൺ, ഇതാണ് ബേസിക് ആയിട്ടുള്ള ഒരു സാൻഡ് കാസ്റ്റിംഗ് അല്ലേ. കാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ പല ടൈപ്പ് കാസ്റ്റിംഗ് ഉണ്ട്. Sand casting, die casting, centrifugal casting, lost wax method എന്നൊക്കെ പറഞ്ഞ് കുറേ ഉണ്ട്. പക്ഷെ നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ള സാൻഡ് കാസ്റ്റിംഗ് ആണ് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ഷേപ്പില്ല, ഇതിൻ്റെ നമുക്ക് എന്ത് പറയാം, അതിൻ്റെ ഒരു ഡിസ്ക്രിപ്ഷനിൽ ഡയഗ്രമാറ്റിക് ഫിഗർ എന്താ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. സോ ഇനീഷ്യലി നമ്മൾ എന്ത് ചെയ്യും, മോൾട്ടൺ മെറ്റലിനെ നമ്മൾ എന്ത് ചെയ്യും, മെറ്റലിന് ഒരു പർട്ടിക്കുലർ സ്ഥലത്ത് കൊണ്ട് ഹീറ്റ് ചെയ്തിട്ട് മെൽറ്റ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, പോർ ചെയ്യും. അപ്പോൾ ഈ ഒരു സെക്ഷണൽ വ്യൂ ആണെന്ന് നേരത്ത് ഇതിലൊരു രണ്ട് സെക്ഷൻ ഉണ്ട്. മേലത്തെ പോർഷനെ കോപ്പും താഴത്തെ പോർഷനെ ഡ്രാഗ് എന്ന് പറയും. ഈ ഒരു ബോക്സ് അല്ലേ, ഈ ഒരു മൊത്തത്തിലുള്ള ആ ഒരു ബോക്സിന്റെ മേലത്തെ സെക്ഷനെ കോപ്പെന്നും താഴത്തെ സെക്ഷനെ ഡ്രാഗ് എന്നാണ് പറയുന്നത്. നമ്മൾ മോൾട്ടൺ മെറ്റൽ മേലിൽ നിന്നും പോർ ചെയ്യുന്നു, അതൊരു സ്പ്രൂ റണ്ണർ വഴി വരുന്നു. നമുക്ക് വേണ്ട ഷേപ്പ് എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള സെക്ഷനാണ്. അതിൽ വന്ന് ഫില്ലാവുന്ന എക്സസ് മെറ്റൽ ഈ റൈസറിലേക്ക് വരുന്നു. ഇവിടെ ഇരുന്ന് സോളിഡിഫൈ ചെയ്യും. സോളിഡിഫൈ ചെയ്ത് കഴിയുമ്പോഴേക്കും ഈ സാൻഡ് കാസ്റ്റിങ്ങിൻ്റെ ഈ ബോക്സ് നമ്മൾ പൊട്ടിച്ചെടുത്തിട്ട് ഫൈനൽ പ്രോഡക്റ്റ് കിട്ടും. അതാണ് നമുക്ക് എന്ത് ഒരു കാസ്റ്റിംഗ്. അപ്പോൾ അതിൻ്റെ ഒരു സെക്ഷണൽ വ്യൂ ആണ് എന്ത് കാണിച്ചേക്കുന്നത്. ഓക്കെ, സോ അതിൽ ഓരോ ടേംസ്, ടെർമിനോളജീസ് ഇതിൽ നിന്ന് ചോദിക്കാനുള്ള ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഒരു തിയറി ക്വസ്റ്റ്യൻ, കോപ്പ്, ഇല്ല ഡ്രാഗ്, ഇല്ല ഷീക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്, അങ്ങനെയൊക്കെയുള്ള ഒരു ചെറിയ ചെറിയ ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് എന്ത് എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ടെർമിനോളജീസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഫസ്റ്റ് വൺ ഫ്ലാസ്ക്. ആ മൊത്തത്തിലുള്ള ബോക്സിനെയാണ് നമ്മൾ എന്ത് ഫ്ലാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ടോപ്പ് പോർഷൻ നമ്മൾ എന്താ കോപ്പ് എന്ന് പറയും, അതിൻ്റെ താഴത്തെ പോർഷൻ ഡ്രാഗ് എന്ന് പറയും. ഇനി വലിയ കാസ്റ്റിങ്സ് ഒക്കെ ആണ് വന്നെങ്കിൽ എന്താ മൂന്ന് പോർഷൻസ് ഉണ്ടാവും. അപ്പോൾ ഏറ്റവും മേലത്തെ പോർഷൻ കോപ്പ്, നടുക്കത്തെ ചീക്ക്, താഴത്തെ ഡ്രാഗ്. ലോവർ മൗൾഡിംഗ് ഫ്ലാസ്കിനെ ഡ്രാഗ് എന്ന് പറയും, അപ്പർ മൗൾഡിംഗ് ഫ്ലാസ്കിനെ കോപ്പ് എന്ന് പറയും, നടുക്കത്തെ സെക്ഷൻ നമ്മൾ എന്താ ചീക്ക് എന്ന് പറയും. അതാണ് എന്ത് ഫ്ലാസ്ക് എന്ന് പറയുന്ന സെക്ഷൻ. പിന്നെ വരുന്നതാണ് എന്ത് പാറ്റേൺ. പാറ്റേൺ എന്ന് പറഞ്ഞാൽ replica of the product to be cast. എന്താണോ നമുക്ക് കാസ്റ്റ് ചെയ്യേണ്ടത് അതിൻ്റെ ഒരു റെപ്ലിക്കേനെ നമുക്ക് എന്ത് പറയാം, പാറ്റേൺ എന്ന് പറയും അല്ലേ. നമുക്ക് വേണ്ട ഷേപ്പ് ഉണ്ടാക്കണമെങ്കിൽ ഓൾറെഡി അല്ലേ ആ ഒരു സംഭവം നമുക്ക് വേണം, അങ്ങനത്തെ ഒരു ഷേപ്പ് നമുക്ക് വേണം. അതിനെയാണ് നമ്മളെന്ത് പാറ്റേൺ എന്ന് പറയണം. അതേപോലെ തന്നെ പാർട്ടിംഗ് ലൈൻ എന്ന് പറയുന്നിടത്ത് എന്താ കോപ്പിനെയും ഡ്രാഗിനെയും കൂടി സെപ്പറേറ്റ് ചെയ്യുന്ന ലൈനെയാണ് നമ്മളെന്ത് പാർട്ടിംഗ് ലൈൻ എന്ന് പറയുന്നത്. ഈ ഒരു നടുക്കത്തെ section, this is the dividing line between the moulding flask. അതിനെയാണ് നമ്മളെന്ത് പാർട്ടിംഗ് ലൈൻ എന്ന് പറയുന്നത്. Moving on, pouring basin. Molten മെറ്റലിനെ ഒഴിക്കുന്ന സെക്ഷനെ നമ്മളെന്ത് പോറിംഗ് ബേസിൻ എന്ന് പറയണം. മോൾട്ടൺ മെറ്റൽ നമ്മൾ ഈ ഒരു പോറിംഗ് ബേസിൻ വഴിയാണ് ഒഴിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് എന്താണ് ഒരു വെർട്ടിക്കൽ പാസേജും ഉണ്ട്, ഒരു ഹൊറിസോണ്ടൽ പാസേജും ഉണ്ട്. അപ്പോൾ ആ ഒരു വെർട്ടിക്കൽ പാസേജിനാണ് നമ്മളെന്ത് സ്പ്രൂ എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ സെക്ഷൻ അല്ല, ഇത് റൈസറാണ്. ഇവിടെ നിങ്ങൾ നോക്കണമെങ്കിൽ മോൾട്ടൺ മെറ്റൽ ഈ ഒരു സെക്ഷൻ ഒഴിക്കുന്നത് ഇതാണ് നമ്മുടെ എന്ത് പോറിംഗ് ബേസിൻ. ഇവിടെ നിന്ന് ഈ വെർട്ടിക്കുലർ ചാനൽ, വെർട്ടിക്കൽ ആയിട്ടുള്ള ചാനലിനെ നമ്മളെന്ത് സ്പ്രൂ എന്ന് പറയണം. അതേപോലെ തന്നെ എന്താ ഹൊറിസോണ്ടൽ ചാനലിനെയാണ് നമ്മളെന്താ റണ്ണർ എന്ന് പറയുന്നത്. വെർട്ടിക്കൽ ചാനലും ഉണ്ട്, ഹൊറിസോണ്ടൽ ചാനലും ഉണ്ട്. വെർട്ടിക്കൽ ചാനലിനെ സ്പ്രൂ എന്ന് പറയും, ഹൊറിസോണ്ടൽ ചാനൽ നമ്മളെന്താ റണ്ണർ എന്ന് പറയും. അതേപോലെ ഈ ഒരു കാസ്റ്റിംഗ് ഈ ഒരു സെക്ഷനിലേക്ക് കയറുന്ന ഓപ്പണിംഗ്, നമുക്ക് വേണ്ട ഷേപ്പ് ഉണ്ടല്ലോ അതിലേക്ക് കയറുന്ന ആ ഒരു ഓപ്പണിങ്ങിനെയാണ് നമ്മളെന്ത് ഗേറ്റ് എന്ന് പറയുന്നത്.
സോ റണ്ണർ എന്ന് പറഞ്ഞാൽ ഹൊറിസോണ്ടൽ ചാനലാണ്. ഗേറ്റ് എന്ന് പറഞ്ഞാൽ ആ ഓപ്പണിംഗ്, മോൾട്ടൺ മെറ്റൽ എന്ന് പറഞ്ഞാൽ മൗൾഡ് ക്യാവിറ്റിയിലേക്ക് കയറുന്ന ആ ഒരു ഓപ്പണിങ്ങിനെ ഗേറ്റ് എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് എന്താ, ഈ ഗേറ്റിൽ full molten metal gate through ആ ഒരു ക്യാവിറ്റിയിലേക്ക് മോൾട്ടൺ മെറ്റൽ ഫുള്ള് ഫില്ല് ചെയ്തിട്ട് എന്താ എക്സസ് മെറ്റൽ വരുന്ന സെക്ഷനെ നമ്മളെന്ത് റൈസർ എന്ന് പറയണം. എക്സസ് ആയിട്ടുള്ള മെറ്റൽ എന്താ ഈ റൈസറിൽ വന്നാണ് എന്ത് ഫില്ലാവുന്നത്. അതപ്പോൾ റൈസർ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു മോൾട്ടൺ ആയിട്ടുള്ള മെറ്റലാണ്, ലിക്വിഡ് ഫോമിലാണ്. അതെന്ന് പറഞ്ഞാൽ എന്താണ്, ഈ ഒരു ക്യാവിറ്റിയുടെ ഉള്ളിൽ വന്ന് ഇത് ഫുള്ള് നിറയും. നിറഞ്ഞു കഴിഞ്ഞിട്ട് അത് അവിടെ കിടന്ന് സോളിഡിഫൈ ചെയ്യുമല്ലോ. അപ്പോൾ സോളിഡിഫൈ ചെയ്യാൻ നേരത്ത് മെറ്റൽസ് അല്ലേ, മോൾട്ടൺ സ്റ്റേറ്റിലുള്ള മെറ്റൽ സോളിഡിഫൈ ചെയ്യാൻ നേരത്ത് എന്താ ഒന്ന് ഷ്രിങ്ക് ആവും അല്ലേ. നമ്മൾ വെള്ളം ഇപ്പോൾ ഐസാക്കാൻ വേണ്ടി ഫ്രീസറിൽ വെക്കാൻ നേരത്ത് ആ ലിക്വിഡ് ഫോമിൽ നിന്ന് സോളിഡ് ഫോമിലേക്ക് വരാൻ നേരത്ത് എന്താ മോളിക്യൂൾസ് ഒന്നുകൂടി ക്ലോസ്ലി പാക്ഡ് ആവും. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ഷ്രിങ്കേജ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഷ്രിങ്കേജിനെ കോമ്പൻസേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ എന്താ, ഈ റൈസറിലുള്ള എക്സസ് മെറ്റൽ എന്താ താഴത്തേക്ക് വന്ന് ആ എന്താണോ ഷ്രിങ്കേജ് ആ ഷ്രിങ്കേജിനെ കോമ്പൻസേറ്റ് ചെയ്യും. അതപ്പോൾ ഓരോ മെറ്റൽസിനും ഓരോ ഷ്രിങ്കേജ് അലവൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനനുസരിച്ചാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ഓൾറെഡി പ്രീ ഡിറ്റർമൈൻഡ് ആണ്. അപ്പോൾ റൈസർ എന്ന് പറയുന്നത് എന്താണ്, ഷ്രിങ്കേജ്, കാസ്റ്റിംഗ് ഷ്രിങ്ക് ആവാൻ നേരത്തെ എന്താ അതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ളതാണ് നമ്മളെന്ത് റൈസർ എന്ന് പറയുന്നത്. Okay, moving on. പിന്നുള്ളതാണ് എന്ത് കോർ, ചാപ്ലെറ്റ്, വെൻറ്റ്. കോർ എന്ന് പറയാൻ നേരത്തെ ഒരു സെപ്പറേറ്റ് പാർട്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കൊരു ഹോൾ ഉണ്ടാക്കണം അല്ലെ, ഒരു ഹോളോ സെക്ഷൻ വേണമെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും, ആ ഒരു ഇപ്പോൾ ഒരു സിമ്പിളായിട്ട് പറയണമെങ്കിൽ ഓപ്പൺ ആയിട്ടുള്ള ഒരു സിലിണ്ടറാണ് നമ്മൾ മേക്ക് ചെയ്യണമെന്ന് വെച്ചോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്താ ഹോള് നമുക്ക് വേണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഈ കോർ എന്ന് പറയുന്നത് ഒരു സെപ്പറേറ്റ് പാർട്ടാണ്. അതായത് സാൻഡ് വെച്ചിട്ട് നമ്മൾ ബേക്ക് ചെയ്ത് ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യും, ഇൻസേർട്ട് ചെയ്യും. അപ്പോൾ നമുക്ക് ഇവിടെ ഈ ഒരു ഷേപ്പ് വേണമെങ്കിൽ ഈ സെക്ഷൻ നിങ്ങൾക്ക് കാണാമല്ലോ, ഇതൊരു കോറാണ്. അതിന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന സംഭവം തന്നെയാണ് നമ്മളെന്ത് ചാപ്ലെറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഫൈനൽ പ്രോഡക്റ്റ് വേണ്ടത് ഇതാണ്. അപ്പോൾ ഈ ഡിസൈൻ വേണമെങ്കിൽ ഉള്ളിൽ എന്താണ് ഹോളോ സെക്ഷൻ വേണം. അപ്പോൾ അതിന് വേണ്ടി സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ മേക്ക് ചെയ്യുന്ന സംഭവം തന്നെയാണ് നമ്മളെന്ത് കോർ എന്ന് പറയുന്നത്. അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ് എന്ത് ചാപ്ലെറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ വെന്റ് എന്ന് പറയുന്നത് സ്മോൾ ഓപ്പണിങ്സ് ആണ്. നമുക്ക് ഇതിലുള്ള എയർ എന്തെങ്കിലുമൊക്കെ എസ്കേപ്പ് ചെയ്യണമെങ്കിൽ അല്ലേ, ഹോട്ടായിട്ടുള്ള മെറ്റലാണോ എന്നത്. അപ്പോൾ എയറൊക്കെ ട്രാപ്പായി നിന്ന് കഴിഞ്ഞാൽ അവിടെ എന്താ ബബിൾസും കാര്യങ്ങളൊക്കെ കാസ്റ്റിംഗ് ഡിഫക്ട്സ് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതിന് വേണ്ടിയാണ് നമ്മളെന്ത് വെന്റ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, സോ അത്രയാണ് നമ്മളെന്ത് കാസ്റ്റിംഗ് ടെർമിനോളജീസ് വരുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന ആ ഒരു പ്രോസസ്സ് സിമ്പിളായിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തെങ്കിലും എങ്ങനെയാണ് ആ ഒരു കാസ്റ്റിംഗ് എന്ന് പറഞ്ഞ പ്രോസസ്സ് നടക്കണമെന്ന് നമുക്ക് ജസ്റ്റ് എന്താ ഒന്ന് നോക്കാം. സോ ഫസ്റ്റ് ഓഫ് ഓൾ അതിൻ്റെ ഒരു വീഡിയോ നമുക്ക് നോക്കാം. സോ ഇനീഷ്യലി ലോവർ പോർഷൻ അല്ലേ, ഫ്ലാസ്കിൻ്റെ ലോവർ പോർഷൻ നമ്മൾ വെച്ചു. അതിലേക്ക് എന്താ പാറ്റേൺ, പല ടൈപ്പ് പാറ്റേൺസ് ഉണ്ട്. ഒരു ഹാഫ് പാറ്റേൺ വെച്ചു. അതിൻ്റെ മുകളിലേക്ക് എന്താ സാൻഡ് ഇട്ടു. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം. അതിൻ്റെ മുകളിലേക്ക് സാൻഡ് ഇട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യും, റാം ചെയ്യും.
ഫുള്ളായിട്ട് സാൻഡ് പ്ലേസ് ചെയ്ത് റാം ചെയ്യുക. അപ്പോൾ ആ ഒരു പാറ്റേണിൻ്റെ ഷേപ്പ് നമുക്ക് അവിടെ കിട്ടും. അത് കഴിഞ്ഞിട്ട് അത് എന്ത് ചെയ്യും, തിരിച്ചു വെച്ചിട്ട് അതിൻ്റെ മേളിൽ എന്താണ് കോപ്പ് പോർഷൻ അല്ലേ, ഇത് താഴത്തെ പോർഷനാണ്, മേളിലേക്ക് കോപ്പ് പോർഷൻ കൊണ്ടുവന്ന് പ്ലേസ് ചെയ്യും. അതിനുശേഷം പാറ്റേണിൻ്റെ ബാക്കി ഹാഫ് ഇട്ടിട്ട് എന്ത് ചെയ്യും, അതിൻ്റെ മുകളിൽ നമ്മൾ എന്താണ് സാൻഡ് ഇട്ട് എന്താ റാം ചെയ്യും, സാൻഡ് ഫോളോ ചെയ്തിട്ട് റാം ചെയ്യും. അപ്പോൾ നമുക്ക് ഏതാണോ പാറ്റേൺ, ആ ഒരു പാറ്റേണിൻ്റെ ഷേപ്പ്, പണ്ടൊക്കെ നമ്മൾ ചിരട്ടയുടെ അകത്ത് മണ്ണിട്ടിട്ട് അല്ലേ, ആ ഒരു സംഭവം തന്നെയാണ് എന്ത് ഇവിടെ. അപ്പോൾ ആ ഒരു ഷേപ്പ് നമുക്ക് എന്താ ഒപ്റ്റെയിൻ ചെയ്യാൻ പറ്റും. ഇനി അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും, നമ്മൾ ആ പാറ്റേൺ നമ്മൾ എന്താ എടുത്ത് മാറ്റും. അവിടെ സ്പൈക്സോ എന്തെങ്കിലും യൂസ് ചെയ്ത് ഹുക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യും, ആ ഒരു പാറ്റേൺ എടുത്ത് മാറ്റുമ്പോൾ നമുക്ക് വേണ്ട ഡിസൈർഡ് ആയിട്ടുള്ള ക്യാവിറ്റി എന്താണ് അവിടെ ഒപ്റ്റെയിൻ ചെയ്യും. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് വേണ്ട സ്പ്രൂവും പോറിംഗ് ബേസിനും റണ്ണറും അതൊക്കെ നമ്മൾ എന്ത് ചെയ്യും, കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കും. അത് അപ്പോൾ നമുക്ക് എന്താ ഡിസൈഡ് ആയിട്ടുള്ള മെറ്റൽ പോകാനുള്ള പാസേജ് കിട്ടി. പിന്നെ പോറിംഗ് ബേസിൻ വരും, മോൾട്ടൺ മെറ്റൽ വയ്ക്കും. അപ്പോൾ ക്യാവിറ്റി ഫില്ല് ചെയ്യും, എക്സസ് മെറ്റൽ റൈസറിലേക്ക് വരും. സോളിഡിഫൈ ചെയ്ത് കഴിയുമ്പോഴേക്കും റൈസറിൽ ശ്രിങ്കേജ് അലവൻസ് ഒക്കെ കോമ്പൻസേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് എന്താ ഫൈനൽ പ്രൊഡക്റ്റ് എന്താ അതിൻ്റെ അകത്ത് ഉണ്ടാവും. അതിനുശേഷം നമ്മൾ ഈ മൗൾഡ് ഓപ്പൺ ചെയ്ത് പൊട്ടിച്ചിട്ട് ഫൈനൽ പ്രൊഡക്റ്റ് എടുക്കും. അതിന് എന്തെങ്കിലുമൊക്കെ ഷേപ്പോ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ചിലപ്പോൾ മേ ബി ഒരു സർഫസ് ഫിനിഷോ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഫൈനലി നമുക്ക് എന്താ പ്രൊഡക്റ്റ് കിട്ടും. അപ്പോൾ എഞ്ചിൻ വാൽവ്സ് ആവട്ടെ, മെഷീൻ ടൂൾ ബേസ് ആവട്ടെ, അങ്ങനെ ഒരുപാട് കോംപ്ലക്സ് ആയിട്ടുള്ള ഡിസൈൻസ് നമുക്ക് എന്താണ് കാസ്റ്റിംഗ് വഴി നമുക്ക് എന്താ ഒപ്റ്റെയിൻ ചെയ്യാൻ പറ്റും. സോ അതാണ് സിമ്പിളായിട്ട് നമ്മളെന്താ ആ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. സോ നമുക്ക് ഒന്നുകൂടെ അതിൻ്റെ സ്റ്റെപ്സ് കാണാം. ഇനീഷ്യലി നമ്മൾ എന്ത് ചെയ്യും, പാറ്റേണിനെ മേക്ക് ചെയ്യും, വുഡ് മെറ്റൽ പ്ലാസ്റ്റിക് വെച്ചിട്ട്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും, ആ ഒരു സാൻഡ് ഇടും, പാറ്റേൺ പ്ലേസ് ചെയ്യും. അതേപോലെ തന്നെ കോപ്പും ഡ്രാഗും കാര്യങ്ങളൊക്കെ പ്ലേസ് ചെയ്തിട്ട് എന്ത് ചെയ്യും, പാറ്റേൺ എടുത്ത് മാറ്റും. ഫൈനലി നമുക്ക് ആ ക്യാവിറ്റി കിട്ടും. ക്യാവിറ്റിയിലേക്ക് മോൾട്ടൺ മെറ്റലിനെ പോർ ചെയ്യും. പോർ ചെയ്തതിന് ശേഷം സോളിഡിഫൈ ചെയ്യും. സോളിഡിഫൈ ചെയ്ത് ഫൈനൽ കാസ്റ്റിംഗ് നമ്മൾ ക്ലീൻ ചെയ്ത് ഫിനിഷ് ചെയ്യും. എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടോ എന്നൊക്കെ ഇൻസ്പെക്ട് ചെയ്യും. ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ അതിനെ റിമൂവ് മീൻസ് ക്ലിയർ ചെയ്ത് ഫൈനലി നമുക്ക് എന്താ ഫൈനൽ പ്രൊഡക്റ്റ് കിട്ടും. സോ അതാണ് സിമ്പിളായിട്ടുള്ള പ്രോസസ്സാണ് കാസ്റ്റിംഗ് എന്ന് പറയുന്നത്. ഞാൻ ഇനീഷ്യലി ക്ലാസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ പറഞ്ഞു മെറ്റലിനെ ഹീറ്റ് ചെയ്ത് മെൽറ്റ് ചെയ്ത് ഡിസൈർഡ് ആയിട്ടുള്ള ക്യാവിറ്റിയിലേക്ക് പോർ ചെയ്യുക, സോളിഡിഫൈ ചെയ്യുക, ഫൈനൽ പ്രൊഡക്റ്റ് കിട്ടുക. അതാണ് കാസ്റ്റിംഗ്. ക്ലിയർ ആണല്ലോ? സോ സിമ്പിൾ പ്രോസസ്സാണ്. അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം ആ ടെർമിനോളജീസ് ആണ്. ഓരോ കാര്യങ്ങളുടെയും ഉപയോഗമില്ല, അതിൻ്റെ എന്താണ് എന്നുള്ളത്. ഇപ്പോൾ കോപ്പ് ആവട്ടെ, റാഗ് ആവട്ടെ, ചീക്ക് ആവട്ടെ, അതേപോലെ പാറ്റേൺ ആവട്ടെ, റണ്ണർ ആവട്ടെ, റൈസർ ആവട്ടെ. സോ അതിൻ്റെ ടേംസ് കാര്യങ്ങൾ എന്താ നല്ലപോലെ മനസ്സിലാക്കി വെക്കുക. ഇനി നമുക്ക് വേണ്ടതാണ് എന്ത്, സാൻഡ് കാസ്റ്റിംഗിൻ്റെ അഡ്വാൻറ്റേജ്, ഡിസഡ്വാൻറ്റേജ്. ലീസ്റ്റ് എക്സ്പെൻസീവ് പ്രോസസ്സാണ്. ഫെറസും നോൺ ഫെറസ് മെറ്റൽസ് ഒക്കെ ചെയ്യാം. വെരി ലാർജ് കാസ്റ്റിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യാം. അത് അതിൻ്റെ അഡ്വാൻറ്റേജ് ആണ്. പിന്നെ ഡയമെൻഷണൽ ആക്യുറസി ഒന്നുകൂടി കുറവായിരിക്കും അല്ലേ? മണ്ണായിട്ടൊക്കെ ഒട്ടിയിരിക്കുമ്പോൾ മേ ബി ആ ഒരു മണ്ണിൻ്റെ തരികളുടെ ഒരു ഇതുപോലെയൊക്കെ വരാം. അതല്ലെങ്കിൽ എന്താണ് വെയിറ്റ് ഈ കുഴപ്പങ്ങൾ, അതേപോലെ സർഫസ് ഫിനിഷ്, അങ്ങനെ ഒരുപാട് ഡിസഡ്വാൻറ്റേജസ് എന്താ അതിൽ ഉണ്ടാകാം. ഓക്കെ, ഇനി നമുക്ക് ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസും കൂടി നോക്കിയിട്ട് ഈ ഒരു സെഷൻ വൈൻഡപ്പ് ചെയ്യാം. സോ അതിൽ ഫസ്റ്റ് വൺ, ഇപ്പോൾ നമ്മൾ നോക്കിയ ടോപ്പിക്കിൽ നോക്കുമ്പോൾ riser is designed so as to, riser എന്തിനാണ് ഡിസൈൻ ചെയ്യുന്നത്? ഓപ്ഷൻ നോക്കിയേ, freeze after the casting freezes, freeze before the casting freezes, freeze at the same time as the casting, minimise the time of pouring. എന്തിനാണ് റൈസർ? റൈസർ എന്ന് ഞാൻ പറഞ്ഞു അല്ലേ, നമ്മൾ സോളിഡിഫൈ ചെയ്യുമ്പോൾ ഷ്രിങ്കേജ് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ഷ്രിങ്കേജ് കോമ്പൻസേറ്റ് ചെയ്യണമെങ്കിൽ റൈസർ ആയിരിക്കണം ഏറ്റവും ലാസ്റ്റ് സോളിഡിഫൈ ആവേണ്ടത്, അല്ലേ? മോൾട്ടൺ മെറ്റൽ ഒഴിക്കുമ്പോൾ റൈസറിലുള്ള മെറ്റൽ ആദ്യമേ സോളിഡിഫൈ ചെയ്ത് എന്ത് പറ്റും? പിന്നെ ഷ്രിങ്കേജ് കോമ്പൻസേറ്റ് ചെയ്യാൻ റൈസറിലുള്ള മെറ്റലിന് പറ്റുമോ? ഇല്ല. അപ്പോൾ നോക്കിയേ, option minimise the time of pouring, അതല്ല. Freeze at the same time of casting, കാസ്റ്റിങ്ങിന് same ടൈമിൽ ഫ്രീസ് ചെയ്തിട്ട് കാര്യമുണ്ടോ? ഇല്ല. Freeze before the casting freezes, casting freeze ചെയ്യുന്നതിന് മുമ്പേ റൈസർ ഫ്രീസ് ചെയ്തിട്ട് കാര്യമില്ല. Freeze after the casting freezes. So എന്താ option A, freeze after the casting freezes, അതാണ് എന്ത് റൈസറിൻ്റെ ഡിസൈൻ എന്ന് പറയണം. ഓക്കെ, ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോവാം. The primary purpose of sprue in casting mould is to. സ്പ്രൂവിൻ്റെ purpose എന്താണ്? കണ്ടോ, അതാ ഞാൻ പറഞ്ഞു, ഓരോ ടേംസ് നമ്മൾ പഠിച്ചപ്പോൾ അതിൻ്റെ ഉപയോഗം എന്താണെന്ന് അറിഞ്ഞിരുന്നാൽ നമുക്ക് ഈ ക്വസ്റ്റ്യൻ വരുമ്പോൾ കറക്റ്റായിട്ട് ഇത് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, സോ ഓപ്ഷൻ എ എന്താ? Feed the casting at rate consistent with the rate of solidification, act as a reservoir for molten metal, feed molten metal from pouring basin to gate, help feed the casting until all solidification take place. Okay, അപ്പോൾ ഇത് നമ്മൾ നോക്കാൻ നേരത്ത് help feed the casting until all solidification take place അതല്ല, അല്ലേ? കണ്ടിന്യൂസ് ആയിട്ട് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുകയല്ല. Feed molten metal from pouring basin to the gate അതാവാൻ chance ഉണ്ട്. ആക്ട് ആസ് എ റിസർവയർ അല്ല. Feed the casting at rate consistent with the rate of solidification. Mainly എന്താ, പോറിംഗ് ബേസിനിൽ നിന്ന് ഗേറ്റിലേക്ക് കണക്ട് ചെയ്യുക, അതാണ് എന്ത് സ്പ്രൂവിൻ്റെ പ്രൈമറി പർപ്പസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Disposable patterns are made up of, അല്ലേ? ഡിസ്പോസിബിൾ പാറ്റേൺ എന്തുകൊണ്ടാണ് മേക്ക് ചെയ്തേക്കുന്നത്? അപ്പോൾ പാറ്റേൺ എന്ന് പറഞ്ഞാൽ replica of the part to be cast എന്ന് പറഞ്ഞാൽ ഈ പാറ്റേൺ പല കാര്യങ്ങൾ കൊണ്ട് ഉണ്ടാക്കാം. വുഡ് കൊണ്ട് ഉണ്ടാക്കാം, റബ്ബർ കൊണ്ട് ഉണ്ടാക്കാം, മെറ്റൽ കൊണ്ട് ഉണ്ടാക്കാം, പോളിസ്റ്റൈറീൻ ആവാം, അങ്ങനെ പല സംഭവങ്ങൾ കൊണ്ട് നമുക്ക് എന്താണ് മീൻസ് പാറ്റേൺസ് നമുക്ക് എന്താ മേക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൽ ഡിസ്പോസ് ചെയ്യാൻ പറ്റണം. റബ്ബർ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാം, വുഡ് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാം, മെറ്റൽ നമുക്ക് കണ്ടിന്യൂസ്, ബട്ട് പോളിസ്റ്റൈറീൻ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എന്താ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതെന്നൊക്കെ പറഞ്ഞാൽ എന്താ ഡിസ്പോസിബിൾ ആയിട്ടുള്ള pattern. Moving on, converging passage is used for feeding the liquid molten metal into the mould to. Converging passage എന്തുകൊണ്ടാണ്, അല്ലെ? പോറിംഗ് ബേസിൻ ഇങ്ങനെ ഒരു കൺവേർജിങ് ആയിട്ടുള്ള പാസേജ് നമ്മൾ എന്തിനാണ് യൂസ് ചെയ്യുന്നത്? ഫീഡ് റേറ്റ് കൂട്ടാൻ വേണ്ടിയാണോ, ക്വിക്ക്ലി ബ്രേക്ക് ഓഫ് ചെയ്യാൻ വേണ്ടിയാണോ, ഡിക്രീസ് വേസ്റ്റേജ് ഓഫ് കാസ്റ്റ് മെറ്റലാണോ, അവോയ്ഡ് ആസ്പിറേഷൻ ഓഫ് എയർ ആണോ? ഫീഡിങ് റേറ്റ് ഇൻക്രീസ് ചെയ്യും, അതേപോലെ തന്നെ എന്താ ആസ്പിറേഷൻ ഓഫ് എയർ അല്ലെ, എയർ ട്രാപ്പ് ചെയ്യാനൊക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി നമുക്ക് എന്താ കൺവേർജിങ് പാസേജ് നമുക്ക് എന്താ യൂസ് ചെയ്യാൻ പറ്റും. Okay, chills are used in mould to. മൗൾഡിൽ chills use ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ്? അത് ബേസിക്കലി എന്താണ്, സോളിഡിഫിക്കേഷൻ നടക്കുമ്പോൾ മൗൾഡിൻ്റെ വാളിൽ നിന്ന് ഉള്ളിലേക്ക് വേണം സോളിഡിഫിക്കേഷൻ നടക്കാനായിട്ട്, അല്ലേ? വാളിൽ നിന്ന് ഉള്ളിലേക്ക്, അല്ലാണ്ട് സെൻറ്ററിൽ നിന്ന് വാളിലേക്കല്ല നടക്കണ്ട. അപ്പോൾ ഒരു ഡയറക്ഷണൽ സോളിഡിഫിക്കേഷൻ വേണ്ടിയാണ്, ഒരു ഡയറക്ഷണൽ സോളിഡിഫിക്കേഷൻ അച്ചീവ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളെന്ത് ചിൽസ് എന്താണ് യൂസ് ചെയ്യുന്നത്. Clear?
And in a green sand moulding process, uniform ramming leads to. ഒരു ഗ്രീൻ സാൻഡ് മൗൾഡിങ്ങിൽ പ്രോപ്പറായിട്ട് റാം ചെയ്ത് എന്താണ്? Less chance of gas porosity, uniform flow of metal into mould cavity, greater dimension stability of the casting, less expansion type of casting. അതല്ല, സെയിം അല്ല. അതേപോലെ എന്താ ഗ്യാസ് പോറസിറ്റി ഉണ്ടാവില്ല, a uniform flow of metal in mould cavity, greater dimensional stability അല്ലേ? നല്ലൊരു ഡയമെൻഷണൽ സ്റ്റെബിലിറ്റി ആണ് എന്ത് ഏറ്റവും കൂടുതൽ. നല്ലൊരു റാമിങ് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഡയമെൻഷണൽ സ്റ്റെബിലിറ്റി അല്ലേ? അല്ലെങ്കിൽ മണ്ണ് ഇടിഞ്ഞ് അതിൻ്റെ സ്റ്റെബിലിറ്റി പോകാനുള്ള ചാൻസസ് ഉണ്ട്. സോ ഓപ്ഷൻ സി ആണ് എന്ത് ഏറ്റവും കൂടുതൽ ആക്യുറേറ്റ് ആയിട്ട് വരുന്നത്. സോ അത്രയാണ് നമ്മൾ ഈ സെഷനിൽ നോക്കിയത്. നമ്മളൊരു ചെറിയൊരു ടോപ്പിക് അല്ലേ, Basics of Mechanical Engineering manufacturing എന്ന് പറഞ്ഞാൽ കാസ്റ്റിംഗ് എന്ന് പറഞ്ഞ ചെറിയ ടോപ്പിക്കാണ്. അതിൻ്റെ ഒരു തിയറിയും കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഇനിയും ഒരുപാട് ക്വസ്റ്റ്യൻസ് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. സോ നമ്മുടെ കോഴ്സ് എടുക്കാത്തവർ എടുക്കുക. അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ അതിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ പുട്ട് ഓൺ ചെയ്തിട്ടുണ്ട്. ബാക്കി അടുത്ത സെഷൻസിൽ നമുക്ക് നോക്കാം. So thank you.